രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പതനം യുവജന നേതാക്കൾക്ക് ഒരു പാഠമാകണം. ഒരു സാധാരണ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ടി വി ചാനൽ ചർച്ചകളിലൂടെയാണ് പൊതുജനങ്ങളിൽ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവായി മാറിയത്. കേരള രാഷ്ട്രീയത്തിൽ വലിയ സമര പാരമ്പര്യമോ വിപ്ലവാത്മകമായ പോരാട്ടങ്ങളോ ഇല്ലാതിരുന്നിട്ടും വളരെ പെട്ടെന്ന് തന്നെ ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ കഴിഞ്ഞ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ചാനൽ ചർച്ചകളിൽ തീപ്പൊരി വാക്കുകൾ പറച്ചിലും എതിരാളികളെ തളർത്തുന്ന വാദങ്ങളും അതോടൊപ്പം സൗമ്യത നിലനിർത്തുന്ന ശൈലിയും രാഹുലിനെ വ്യത്യസ്തനാക്കി. ഈ പ്രകടനങ്ങളാണ് രാഷ്ട്രീയത്തിലും സോഷ്യൽ മീഡിയയിലും സജീവ ആരാധക വൃന്ദം സൃഷ്ടിക്കാൻ രാഹുലിനെ സഹായിച്ചത്. എന്നാൽ ഉയർന്നുപോയ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്കൊപ്പം തന്നെ വിവാദങ്ങളും രാഹുലിനെ പിന്തുടർന്നു. സ്ത്രീകളോട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അദ്ദേഹം കാണിച്ച തെറ്റായ സമീപനങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങൾ മുമ്പ് തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും ഉയർന്നിരുന്നു. എന്നാൽ ഒരു പ്രമുഖ ന്യൂസ് ചാനലിലെ വനിതാ ജേർണലിസ്റ്റുമായി ഉണ്ടായ ബന്ധമാണ് അദ്ദേഹത്തെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടത്. പരാതി നൽകിയിട്ടില്ല, കേസ് ഒന്നുമില്ല എന്ന നിലപാട് എടുത്തെങ്കിലും വിഷയത്തിൽ ജാഗ്രത പുലർത്താതെ പോയത് കാര്യങ്ങളെ വഷളാക്കി. പാർട്ടി നേതൃത്വം നൽകിയ മുന്നറിയിപ്പുകളും പിന്തുണയും രാഹുൽ ഗൗരവമായി എടുത്തില്ല. ഒരു ചാനലിലെ വനിതാ ജീവനക്കാരിയെ ലക്ഷ്യമിട്ട് അപകീർത്തി പ്രചാരണം നടത്തിയത് വിവാദത്തെ കൂടുതൽ വഷളാക്കി. പോലീസ് ഇടപെട്ടതോടെ അത് അവസാനിച്ചെങ്കിലും രാഹുലിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലുള്ള തിരിച്ചടികൾ പാർട്ടിക്കും അദ്ദേഹത്തിനും നേരിടേണ്ടി വന്നു. അക്കാദമിക് കഴിവും കെ എസ് യുവിലെ സജീവ പ്രവർത്തനവും രാഹുലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർത്തി. തുടർന്ന് ശക്തമായ മീഡിയ പ്രകടനങ്ങളാണ് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായും എം എൽ എ സ്ഥാനത്തേക്കും എത്തിച്ചത്. കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും ചെറുപ്പത്തിൽ ഇത്രയും വേഗത്തിൽ ഉയർന്ന രാഷ്ട്രീയ താരം വിരളമാണ്. എന്നാൽ അതുപോലെ വേഗത്തിലാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യതയും നഷ്ടപ്പെട്ടത്. സോഷ്യൽ മീഡിയയിലും ഡിജിറ്റൽ ഇടങ്ങളിലുമുള്ള പ്രസിദ്ധീകരണങ്ങളാണ് അദ്ദേഹത്തെ ഉയർത്തിയത്. പക്ഷേ അതേ ഇടങ്ങളിലെ തന്നെ വഴിതെറ്റിയ ഇടപാടുകളാണ് അദ്ദേഹത്തെ തകർത്തത്. പുറത്തുവന്ന ഡിജിറ്റൽ തെളിവുകളും ചാറ്റുകളും ഇനി എന്നും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ പിന്തുടരുമെന്നത് ഉറപ്പാണ്. രാഷ്ട്രീയ എതിരാളികൾക്ക് ഇത്തരം സംഭവങ്ങൾ ആഘോഷിക്കാൻ ഇടയാക്കുകയും കോൺഗ്രസിനും വലിയ ബാധ്യതയായി മാറുകയും ചെയ്യും.
രാഹുലിന്റെ ഉയർച്ചയും വീഴ്ചയും തമ്മിലുള്ള വൈരുദ്ധ്യം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ശ്രദ്ധേയമാണ്. നന്നേ ചെറുപ്പത്തിൽ തന്നെ അധികാരസ്ഥാനങ്ങളിലെത്തി രാഷ്ട്രീയ പക്വതയും ആശയശുദ്ധിയും കൊണ്ട് ഇന്നും പൊതുജനങ്ങൾക്കിടയിൽ വിശ്വാസ്യത പുലർത്തുന്ന സുരേഷ് കുറുപ്പിനെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കളെ രാഹുൽ മാതൃകയാക്കേണ്ടതായിരുന്നു. പ്രശസ്തിയുടെയും അധികാരത്തിന്റെയും ഉന്മത്തതയിൽ രാഹുൽ എല്ലാം മറക്കുകയായിരുന്നു. ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കഥ കേരള രാഷ്ട്രീയത്തിന് ഒരു പാഠമായി മാറുന്നു. മാധ്യമങ്ങളിലൂടെ ഒരാൾക്ക് രാഷ്ട്രീയത്തിൽ എത്ര വേഗം ഉയർച്ച നേടാനാകുമെന്ന് കാണിച്ചു തന്ന പോലെ വ്യക്തിജീവിതത്തിലെ തെറ്റുകളും രാഷ്ട്രീയത്തിലെ അശ്രദ്ധയും ഒരാൾക്ക് എത്ര വേഗം തകർച്ച വരുത്തുമെന്നതിന്റെ ഉദാഹരണവുമാണ് ഈ സംഭവം. ഉയർച്ചയും വീഴ്ചയും തമ്മിലുള്ള ഈ വിരോധാഭാസം കേരളത്തിലെ യുവജനങ്ങൾക്ക് രാഷ്ട്രീയത്തിലെ ഉത്തരവാദിത്തത്തിന്റെ ഗൗരവം ഓർമ്മപ്പെടുത്തുന്നു. Sivadasan Karippal, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ. ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.